തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരളത്തിലെ Wayanad ജില്ലയിൽ കോൺഗ്രസിന് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് പുഞ്ചിരിമട്ടം ഉരുൾ ദുരന്തബാധിത പ്രദേശമായ ചൂരൽമലയിൽ നിന്നുള്ള 32 കുടുംബങ്ങൾ കൂട്ടത്തോടെ CPM-ൽ ചേർന്നു. മേപ്പാടി പഞ്ചായത്തിലെ നിർണായകമായ 10, 11 വാർഡുകളിൽ നിന്നുള്ള ഈ കുടുംബങ്ങളുടെ കൂടുമാറ്റം വയനാടൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിന് ഈ തീരുമാനം നൽകിയ ഞെട്ടൽ ചെറുതല്ല. പാർട്ടി വിട്ട് CPM-ൽ ചേർന്ന കുടുംബങ്ങളെ നയിച്ചത് കൽപ്പറ്റ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ജില്ലയിലെ ശ്രദ്ധേയനായ നേതാവുമായ നസീർ ആലയ്ക്കലാണ്. ഉരുൾ ദുരന്തബാധിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചൂരൽമല ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷൻ, OBC Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച് പാർട്ടിയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു നേതാവാണ് നസീർ ആലയ്ക്കൽ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 32 കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ 77 അംഗങ്ങൾ CPM-ൽ ചേർന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF-ന് ഈ മേഖലയിൽ വലിയ വെല്ലുവിളി ഉയർത്തും. പാർട്ടി വിടാനുള്ള തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം ദുരന്തബാധിതരെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച അനുഭാവപൂർണമായ സമീപനത്തിലുള്ള വിശ്വാസമാണ് എന്ന് നസീർ ആലയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഉരുൾ ദുരന്തം സംഭവിച്ചതു മുതൽ ഇത്രയും കാലം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ ഇടതുപക്ഷം സംരക്ഷിച്ചു. ഈ കരുതൽ തുടർന്നും ലഭിക്കുമെന്ന ഉറച്ച ബോധ്യമാണ് ഈ രാഷ്ട്രീയ മാറ്റത്തിന് പിന്നിൽ. ഇതോടൊപ്പം കോൺഗ്രസിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ സങ്കുചിത നിലപാടുകളോടുള്ള ശക്തമായ പ്രതിഷേധവും പാർട്ടി വിടാനുള്ള കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ സമരങ്ങളോട് ഇടത് സർക്കാരും CPM-ഉം ക്രിയാത്മക നിലപാടാണ് സ്വീകരിച്ചത്. അർഹതയുള്ള ഒരു കുടുംബം പോലും പുനരധിവാസ പദ്ധതിക്ക് പുറത്താകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് സമരങ്ങൾ നടത്തിയത്. എന്നാൽ ഈ സമരങ്ങളെ ഒതുക്കി തീർക്കാൻ സർക്കാർ ഭാഗത്തുനിന്ന് യാതൊരു ശ്രമവും ഉണ്ടായില്ല. ഇത് ദുരന്തബാധിതരോടുള്ള സർക്കാരിന്റെ ആത്മാർത്ഥമായ പ്രതിബദ്ധതയുടെ തെളിവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുരന്തബാധിതർക്കുള്ള പുനരധിവാസ പദ്ധതികളിൽ സംസ്ഥാന സർക്കാർ കാണിച്ച കരുതൽ ശ്രദ്ധേയമാണ്. കൽപ്പറ്റ നഗരത്തിൽ ഒരു സെന്റിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമിയിലാണ് സർക്കാർ ദുരന്തബാധിത കുടുംബങ്ങൾക്കായി ടൗൺഷിപ്പ് ഒരുക്കുന്നത്. ദുരന്തബാധിതർക്ക് പ്രതിമാസം ലഭിക്കേണ്ട ഉപജീവന ചെലവ്, വീട്ടുവാടക, 1000 രൂപയുടെ ഭക്ഷ്യ കൂപ്പൺ എന്നിവ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഈ കൃത്യമായ ഇടപെടലുകൾ ദുരിതമനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇത് ഇടത് സർക്കാരിന്റെ കരുതൽ നയത്തിന് ഉത്തമമായ തെളിവാണെന്നും നസീർ ആലയ്ക്കൽ പറഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും ഭവന പദ്ധതി നടത്തിപ്പിലും കോൺഗ്രസും സഖ്യകക്ഷിയായ മുസ്ലിം ലീഗും രാഷ്ട്രീയം കലർത്തിയെന്ന് നസീർ ആലയ്ക്കൽ തുറന്നടിച്ചു. ലീഗിന്റെ ഭവന പദ്ധതി ഗുണഭോക്താക്കളിൽ അധികവും മുസ്ലിം ലീഗ് കുടുംബങ്ങളാണ്. പാർട്ടി പക്ഷപാതം കാണിച്ചുകൊണ്ട് മുസ്ലിങ്ങളിലെ മുസ്ലിം ലീഗ് കുടുംബങ്ങളെ മാത്രം പറിച്ചെടുത്ത് മറ്റൊരിടത്ത് പുനരധിവസിപ്പിക്കാനുള്ള ശ്രമം നടന്നു. യഥാർത്ഥ ദുരിതബാധിതർക്ക് പകരം പാർട്ടി പ്രവർത്തകർക്ക് മുൻഗണന നൽകുന്ന ഈ രീതി മറ്റു കുടുംബങ്ങളെ പ്രകോപിപ്പിച്ചു. കൂടാതെ കോൺഗ്രസ് ദുരന്തബാധിതരെ കബളിപ്പിക്കുകയായിരുന്നെന്നും അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് 100 വീടുകളും യൂത്ത് കോൺഗ്രസ് 30 വീടുകളും നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഭവന നിർമ്മാണത്തിന് നിയമപരവും സാങ്കേതികവുമായ തടസ്സങ്ങളില്ലാത്ത ഭൂമി കണ്ടെത്താനില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്.
തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭൂമി കണ്ടെത്തിയെന്ന തരത്തിൽ കുപ്രചാരണം നടത്തുന്നുണ്ടെന്നും ഇത് വെറും തട്ടിപ്പാണെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഭവന നിർമ്മാണത്തിന് അനുയോജ്യമായ ഭൂമി ചൂണ്ടിക്കാണിക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ദുരിതാശ്വാസത്തിനായി തെലങ്കാനയിൽ നിന്നും വലിയ തുക ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചതായി അറിയാമെന്നും എന്നാൽ ഈ തുക എത്രയാണ്, അത് എങ്ങനെ വിനിയോഗിച്ചു എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM area committee ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സംസ്ഥാന സമിതി അംഗം C K Saseendran, area secretary V Haris, local secretary P Vinod Kumar, മുൻ ലോക്കൽ സെക്രട്ടറി എം ബൈജു, DYFI ജില്ലാ സെക്രട്ടറി കെ എം ഫ്രാൻസിസ് തുടങ്ങിയ പ്രമുഖ CPM നേതാക്കൾ പങ്കെടുത്തു. സർക്കാരിലും പാർട്ടിയിലും വിശ്വാസമർപ്പിച്ച് കോൺഗ്രസ് വിട്ട ചൂരൽമലയിലെ കുടുംബാംഗങ്ങളെ CPM നേതാക്കൾ സ്വാഗതം ചെയ്തു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് ഇവർക്ക് അംഗത്വം നൽകുമെന്നും CPM നേതൃത്വം വ്യക്തമാക്കി. കോൺഗ്രസ് വിടാനുള്ള ചൂരൽമല കുടുംബങ്ങളുടെ തീരുമാനം ദുരന്തബാധിതരെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടുകൾക്കുള്ള ശക്തമായ ജനകീയ പിന്തുണയാണ് അറിയിക്കുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ചൂരൽമലയിലെ ഈ രാഷ്ട്രീയ മാറ്റം മേപ്പാടി പഞ്ചായത്തിലും വയനാടൻ രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം ചെലുത്തുമെന്നതിൽ സംശയമില്ല.